കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കഴിഞ്ഞില്ലേ? അയാൾ ഹാളിലെ സോഫയിൽ നിന്നുകൊണ്ട് വിളിച്ചു ചോദിച്ചു. ദേ വരുവാ. അതും പറഞ്ഞ് ഹാളിലേക്ക് വന്നവർ അയാളെ കണ്ണുരുട്ടി നോക്കി. അയാളത് കാണാത്ത പോലെ എഴുന്നേറ്റ് കയ്യിലെ പേപ്പർ മടക്കി ടീപ്പോയിലേക്ക് വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അയാൾക്ക് പുറകെ വാതിലും പൂട്ടി ഊർമിളയും ഇറങ്ങി. വൈദ്യയും ദൈവമൊക്കെ അവിടെ എത്താറായി എന്നാ പറഞ്ഞ്. ഇത്ര അടുത്ത് കിടന്ന് നമ്മൾ ചെല്ലുന്ന ഈ സമയത്ത്. അയാൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്നവരെ നോക്കാതെ പറഞ്ഞു. ഞാനാണോ ശങ്കേട്ടനല്ലേ വൈകിയത്? എന്നോട് ആദ്യം പറഞ്ഞെന്താ നാളെ രാവിലെ ഇറങ്ങാന്നല്ലേ? എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് കയറി വന്നിട്ട് പോകാന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെപ്പോലെ ഷർട്ടും പാൻറ്റിട്ട് ഇറങ്ങിയാൽ പോരാ. എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തെടുക്കണ്ടായെന്ന് അറിയോ? ചൊടിയോടെ പറഞ്ഞു. അത് നിന്റെ അച്ഛൻ വൈദ്യരിങ്ങ എഴുന്നള്ളൂന്ന് പറഞ്ഞിട്ടല്ലേ നാളെ പോവാന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അവസാന നിമിഷം അങ്ങോട്ട് ഒരു കാലുമാറല്. അല്ലെങ്കിലും കാലുമാറാൻ നിന്റെ അച്ഛൻ ബെസ്റ്റാ. അല്ല, എന്തിനാ ജോലിക്കുന്ന പെണ്ണിനെ പറഞ്ഞു വിട്ട്? അതല്ലേ ഇങ്ങനെ കിടന്ന് ഒറ്റയ്ക്ക് ചക്രശ്വാസം വലിക്കേണ്ടി വന്നത്. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ ശങ്കു. അവരാൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആഹാ, ഇപ്പൊ ഞാൻ പറയുന്നതായി കുറ്റം. എടി, നിന്റെ അച്ഛനില്ലേ പാമ്പ് രാധാകൃഷ്ണൻ, അങ്ങനെ പണ്ടെങ്കിലും ഞാനൊന്ന് ബഹുമാനപൂർവ്വം പാമ്പ് രാധാകൃഷ്ണ എന്നത് വിളിച്ചതിനല്ലേടി അങ്ങനെ എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിയും ചേമ്പിനെ പോലെ ചൊറിഞ്ഞുകൊണ്ട് വരുന്നത്. അല്ലേ, എല്ലാവരും അടക്കി വിളിക്കുന്ന ഞാൻ കുറച്ച് ഉറക്കി വിളിച്ചു. അതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? ഒരു നാട് മൊത്തം അങ്ങനെ അങ്ങനെ തന്നെയല്ലേ വിളിക്കുന്നത്. പിന്നെ അങ്ങയുടെ മരുമോനായി ഞാൻ വിളിക്കുന്ന അങ്ങേക്ക് പിടിക്കാത്ത. അയാൾ ചുണ്ടൂട്ടി പറഞ്ഞു. എല്ലാവരും പോലെയാണ് ശങ്കു. ശങ്കു അങ്ങനെ വിളിക്കുന്ന അച്ഛന് ഇഷ്ടമല്ല. അതല്ലേ അച്ഛൻ ഉടക്കിയത്. പിന്നെ അത് മാത്രമല്ല, ശങ്കുവിന് ഇത്തിരി കളിയാക്കൽ കൂടുതലാ. അവർ തന്റെ സാരിയും നേരെ പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാൻ എന്തോ കളിയാക്കാൻ പോയടി. എൻ്റെ അച്ഛന് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവരും കളിയാക്കൽ ഇത്തിരി കൂടുതലാ. വിച്ചുവിന് എന്തൊക്കെയാ പറയുന്നത്? അവനൊരു പാവായതുകൊണ്ട്. നിർത്ത് നിർത്ത്, ആ കൊച്ചുവിന്റെ കാര്യം നീ മിണ്ടണ്ട. ആ തലതെറിച്ചവൻ ഒറ്റൊരുത്തൻ കാരണ ഒരു വർഷം നിന്നോട് പിണങ്ങിരുന്ന്. അത് ദേവകാരണമൊന്നല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം. ഞാൻ പിണങ്ങിപ്പോയിട്ട് വർഷം ഒന്നായിട്ട് നിങ്ങൾക്ക് എന്നൊന്ന് വിളിക്കാൻ തോന്നിയ മനുഷ്യ, അതിന് എൻ്റെ വിച്ചു വരേണ്ടി വന്നു. ഓ, അവളുടെ ഒരു വിച്ചു. എടി, ആ തേണ്ടിയെ തിരികെ കൊണ്ടുവരാതെ ഇനി മേലാ ഞാൻ ഈ പടി ചവിട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയവളല്ലേടി നീ. അയാൾ അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. പിന്നില്ലാണ്ട് എൻ്റെ മോനെ കണ്ട ഹിന്ദി നാട്ടിലേക്ക് നാടെടുത്ത് നിങ്ങളെ ഞാൻ മാറിയിട്ട് ആദരിച്ചിരുത്താം. പാവം എൻ്റെ കുഞ്ഞ് പഴയതിലും ക്ഷീണിച്ചിട്ടുണ്ട്. അവരയാളൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അവിടെ ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞ് സ്വന്തമായിട്ടുണ്ടാവാനായവനെ അടി അവൾ കുഞ്ഞാക്കി വെച്ചിരിക്കുന്നത്. അതും ആ ഗടാഗടിനെ പോലെ ഇരിക്കുന്നവനെ തന്നെ നിനക്ക് കുഞ്ഞാക്കണം. അവൻ വളർന്നു പന്തലിച്ച് എന്നെ അറുക്കാൻ പാത്രം നിൽക്കുന്നത് നീ കാണുന്നില്ലടി ഊർമി. അയാൾ അവരെ നോക്കി ചോദിച്ചു. അവർക്ക് ചിരി വന്നു. ആ ഗടോൽക്കച്ചൻ എന്നെ മാത്രം കണ്ണിന് പിടിക്കുകയല്ല, അവന്റെ ഒരേ ഒരു അമ്മാവനല്ലേടി ഞാൻ. എന്നിട്ട് അതിന്റെ വല്ല വല്ല ബഹുമാനം അവനിക്ക് തരുന്നുണ്ടോ? എന്നെ കാണുമ്പോൾ മാത്രം ആ നെഞ്ചുമുഖം ഇങ്ങനെ നൈട്രജൻ ബലൂണ് പോലെ വീർപ്പിച്ച് പിടിച്ചോളും തേണ്ടി. അയാൾ ദേഷ്യത്തോടെയും എന്നാൽ പരിഭവത്തോടെയും ഞൊടിഞ്ഞു. ശങ്കു ഒട്ടും മോശമല്ലാലോ, അവനെ കാണുമ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും ചോദിച്ചു വാങ്ങിയിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞാലേ നിൽക്കുന്നത്. ആ ഒരു ചിരിയോടെ പറഞ്ഞു. എടി, നിനക്ക് ആ തിണ്ടി അറിയാഞ്ഞിട്ടാ. തിണ്ടിന്ന് വിളിക്കുന്ന മനുഷ്യ. അതും പറഞ്ഞ അവരയാളുടെ കയ്യിലൊന്ന് കൊടുത്തു. കണ്ട കണ്ട, എല്ലാവർക്കും അവനെ മതി. എന്തിനു പറയണം, നിന്റെ തന്ത പാമ്പ് വരെ അവനെ കണ്ട എന്ത് മര്യാദക്കാരനാ.
ദേ ശങ്കു, ഈ കുശുമ്പ് അത്ര നല്ലതല്ല കേട്ടോ, അവരയാളെ നോക്കി പറഞ്ഞു. എനിക്കോ കുശുമ്പോ? അതും ആ ഇത്തിക്കണ്ണിയോട്. അയാൾ സ്വയം വിരൽ ചൂണ്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു. ആ ഇത്തിക്കണ്ണി വിളിയിൽ നിന്ന് മനസ്സിലായി കുശുമ്പ് ഒട്ടും ഇല്ലാന്ന്. അവരയാളെ നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കാണാൻ അയാൾ അവരിൽ നിന്ന് മുഖം വെട്ടിച്ച് മാറ്റി വണ്ടി ഓടിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. അല്പസമയത്തിനകം അവരുടെ വണ്ടി ദേവിന്റെ വീടിന് മുമ്പിൽ വന്ന് നിന്നു. സിറ്റൗട്ടിലിരുന്ന വൈദ്യയും ദേവകിയും ചിരിയോടെ എഴുന്നേറ്റു. ഇതെന്താ ഇവന്റെ മോന്ത സദ്യക്ക് അടപ്രഥമൻ വിളമ്പാത്തണക്ക് വീർത്തിരിക്കുന്നത്? വീണ്ടും രണ്ടടിച്ചു വിരിഞ്ഞാ? വൈദ്യ വീർത്തിരിക്കുന്ന ചന്ദ്രശേഖരന്റെ മുഖം കണ്ട് ചോദിച്ചു. ഓ, അതൊരു ദേവാസുര യുദ്ധം കഴിഞ്ഞതായേട്ടാ, അവർ വൈദ്യയെ നോക്കി പറഞ്ഞു. അത് ശരി, എന്നിട്ട് നീ തോറ്റോടാ താരകാസുര? വൈദ്യ വന്ന ചിരി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ആസുരൻ നിന്റെ മോന് ദേവന്റെ പേരിട്ട് ഇറക്കിക്ക അവനെ, ബാക്കിയുള്ളവനെ ചക്രശ്വാസിട്ട് വലിപ്പിക്കാം. ഗഡോൽക്കച്ചൻ. അയാൾ മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് നടന്നു. ശങ്കുവേട്ടാ പെട്ടിയെടുത്തില്ല. നിന്റെ അച്ഛനെ കൊണ്ട് എടുപ്പിക്കടി അവിടെ ഒരു പെട്ടി. അയാൾ ഞൊടിഞ്ഞുകൊണ്ട് നേരെ ചെന്ന് പെട്ട സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ദേവിന് മുന്നിലാണ്. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ ഈ തിൾക്കണ്ണി? അയാൾ വായിലിട്ട് പിറുവിറുത്തു. എപ്പെത്തി? അവനെ ആൾക്കുമ്പിൽ ചെന്ന് ഗൗരവത്തോടെ ചോദിച്ചു. ഓ, ഇവന്റെ ഈ ഒടുക്കത്തെ ജാടാണ് പന പട്ടി. അയാൾ നാവുന്ന് ചെറുതായി മടക്കിക്കൊണ്ട് ഉള്ളിൽ ഞൊടിഞ്ഞു. ഞാനെത്തിയിട്ട് കുറച്ച് കാലായി. അയാളും ജാടൊട്ടും കുറക്കാതെ വീട് മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചുകൊണ്ട് മറുപടി നൽകി. പിന്നെന്ത് എഴുന്നള്ളിപ്പിത്ര വൈകിയത്? അവൻ പുച്ഛത്തോട് ആരോടുന്നില്ലാതെ ചോദിച്ചു. ഓരോരോ കോമരങ്ങൾക്ക് ഇപ്പോഴല്ലേ കെട്ടുപ്രായമായത്, അപ്പൊ എഴുന്നള്ളിപ്പിത്തിരി വൈകിയെന്നൊക്കെ ഇരിക്കും. അയാൾ അവനെ നോക്കാതെ പുച്ഛത്തിൽ പറഞ്ഞു. എന്തായാലും ചിലരെ പോലെ അടപ്പ് തെറിച്ച ഒരു ഉണക്കപ്രേമം കാരണം വയസ്സാം കാലത്ത് വായിൽ പല്ല് മുളക്കുന്നവരെ കാത്തുന്നില്ലല്ലോ. എനിക്കിത്തിരി വൈകിയാലും നനച്ച വണ്ടി തന്നെ കിട്ടി. അവൻ ആരോടുന്നില്ല പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആ, അവന്റെ അമ്മൂമ്മയുടെ നനച്ച വണ്ടി ഇവനെന്ത് ഞാൻ. അയാൾ പല്ലടിച്ച് പറഞ്ഞുകൊണ്ട് അവന് പുറകെ പോകാൻ പോയത് ഊർമിള അയാളെ പിടിച്ചു വെച്ചു. നീ വിട്ടേ ഊർമി, അവന്റെ അഹങ്കാരം ഞാനിന്ന് തീർത്തു കൊടുക്കുന്നുണ്ട്. അയാൾ അവരുടെ പിടിപിടിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ശങ്കൂനി ഇതെന്താ ഇങ്ങോട്ട് വന്നേ. അവരയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് താഴെയുള്ള റൂമിലേക്ക് നടന്നു. ആരോടോ ഫോൺ വിളിച്ചുകൊണ്ട് മുറ്റത്തുനിന്ന് അകത്തേക്ക് കയറി വന്നവൻ ഹാളിലിരിക്കുന്ന അമ്മയെ കണ്ടതും അവൻ അവർക്കടുത്തേക്ക് നീങ്ങി. ജാനകി, എവിടെ അമ്മ? മോള് അച്ഛനും ഏട്ടനും കൂടി പുറകുവശത്തെ പറമ്പിലേക്ക് പോയിട്ടുണ്ട്. കുറച്ച് ഇരുമ്പം പുളിയും മാങ്ങയൊക്കെ പറിക്കാൻ. പാട്ടിക്കത് കണ്ട പച്ചാരണെന്ന് പറഞ്ഞു. അപ്പൊ അത് പറിക്കാൻ ഇറങ്ങിയത് അവര്. അവർ കയ്യിലെ മുറത്തിലിരുന്ന പച്ചപ്പയർ നുറുക്കിക്കൊണ്ട് അവന് ചിരിയോടെ മറുപടി നൽകി. അത് കേട്ടത് അവൻ പുറകുവശത്തേക്ക് നടന്നു. പുറകുവശത്തേക്ക് എത്താറായതും കേൾക്കുന്നുണ്ട് അമ്മായി അച്ഛൻ്റെയും മരുമകളുടെയും സംസാരം. കേട്ടോ മോളെ, പണ്ടൊരു 5 വയസ്സൊക്കെയുള്ള സമയത്ത് നിന്റെ പോലീസ് കിട്ടിയതിനോട് ഞാൻ എത്ര കെഞ്ചിയിട്ടുണ്ടെന്നോ മരത്തിന്റെ മേളിൽ നിന്നൊന്ന് ഇറങ്ങാൻ. വീട്ടിലുള്ള സകല മരത്തിന്റെ മണ്ടക്കും വലിഞ്ഞേറലായിരുന്നു അവന്റെ ജോലി. അതൊരു നിക്കറ് പോലും ഇടാണ്ട് ഒരു ഈർക്കളും കയ്യെ പിടിച്ച് തന്നെ അവന്റെ പുറകെ വീണ് ചുറ്റും വലം വെപ്പിക്കലാ അവന്റെ ജോലി.
ചന്ദ്രശേഖർ അവൾ നോക്കി കയ്യിൽ പിടിച്ചിരുന്ന മാങ്ങ അവിടെ വെച്ചിരുന്ന കിറ്റിലിട്ടുകൊണ്ട് പറഞ്ഞു. നീ പോടാ, എൻ്റെ കുഞ്ഞൊരു പാവായിരുന്നു മോളെ. പിന്നെ ആകെ അവൻ കുറുമ്പ് കാണിച്ചിരുന്ന ഇവനോടാ. അതിപ്പോഴും അങ്ങനെ തന്നെയാ. അവൻ്റെ വായിന്ന് എന്തെങ്കിലും കേട്ടില്ലെങ്കിൽ ഇവനൊരു സമാധാനക്കേടാ. വൈദ്യ പുളി പറിച്ചുകൊണ്ട് കിറ്റിലാക്കി പറഞ്ഞു. പിന്നെ പിന്നെ നിന്റെ മോനൊരു പുണ്യാത്മാവ്. അവൻ എന്നെ എന്തൊക്കെ കുഴി കൊണ്ട് ചാടിച്ചുണ്ടാ പട്ടരെ, നിനക്കറിയാഞ്ഞിട്ടാ അവൻ്റെ ഒരു. അയാൾ പറഞ്ഞു വന്ന് മുഴുമിപ്പിക്കാതെ തന്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്നവനെ നോക്കി. ഏതാ എപ്പ കെട്ടിയെടുത്ത് ഗേടോൽക്കച്ചൻ? ഹോ, ഇങ്ങനെ തുറിച്ചു നോക്കിയാണെന്ന് ഞാൻ പേടിക്കലടാ പട്ടി. അയാൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഉള്ളിൽ പറഞ്ഞു. ജാനകി. എന്താ ദേവേട്ടാ? പനിയൊന്ന് മാറി വന്നല്ലേ ഉള്ളൂ, പിന്നെ നീ എന്തിനാ ഈ വെയിലത്തേക്ക് ഇറങ്ങിയത്? അവൻ അവളെ നോക്കി ഗൗരവപൂർവ്വം ചോദിച്ചു. ഞാൻ ഓക്കെയാണ്. അവൾ അവനെ നോക്കി ചുണ്ടൂർപ്പിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നോ കമിത്തുമി. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. കണ്ട കണ്ട, ഇതുപോലെ ആ കടാകടീനെ അന്ന് എൻ്റെ ഓഫീസിൽ എൻ്റെ കൺമുമ്പിൽ വെച്ച് അവളെയും കൊണ്ട് പോയത്. എന്താ അധികാരഭാവമായിരുന്നു എൻ്റെ മുഖത്തപ്പോ. അവൾ അവൻ്റെ ഭാര്യയാണെന്നുള്ള പോലെയല്ല അവൻ പെരുമാറിയത്. അയാൾ കയ്യിലെ മാങ്ങാവിന് നേർക്കെറിയാൻ പോകുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, വിട്ടുകളയടാ. വൈദ്യശേഖരന്റെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്കറിയാഞ്ഞിട്ടാടാ വൈദി കാഞ്ഞ വിത്താ പോയത്. അവൻ എന്നെ മാത്രം കണ്ണിന് പിടിച്ചുകൂടാ, കണ്ണിലെ നോക്കി പേടിപ്പിച്ച്. അവൻ നോക്കുമ്പോ നീ പേടിക്കാൻ നിന്നിട്ടല്ലേ? അയാൾ പുളിർത്തുകൊണ്ട് പറഞ്ഞു. ആര് പേടിച്ചു എന്നാ? എനിക്കൊന്നും പേടിയില്ല പോയതിനെ. തെറിയുണ്ടാ, നല്ല തെറിയും. വൈദ്യ അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ഞാൻ പോണു പുല്ല്, ബാഗിനെ ഒറ്റക്കങ്ങ് ഉണ്ടായിക്കോ. അതും പറഞ്ഞ അയാൾ മുണ്ട് മടക്കി കുത്തി തിരികെ നടന്നു. വൈദ്യ ആ പോക്കണ്ടെന്ന് ചിരിച്ചുകൊണ്ട് തന്റെ ജോലി തുടർന്നു. ദേവാ. തന്നെ നോക്കാതെ കയ്യും വലിച്ച് മുകളിലേക്ക് പടി കയറുന്നവനെ അവൾ വിളിച്ചു. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. ശേഷം ചുറ്റിനൊന്ന് കണ്ണോടിച്ചുകൊണ്ട് അവളെ പൊക്കി തോളിലിട്ടുകൊണ്ട് തിരികെ പടികൾ കയറി. ദേവാ, ആരെങ്കിലും കാണും. അവൾ അവന്റെ തോളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. അനങ്ങാതിരുന്നു, ഇല്ലേ ഇപ്പൊ ഞാൻ താഴെയിടും. അവൻ അവളെ ഒന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിയോട് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. അവളുമായി റൂമിലേക്ക് കയറിയതും അവനൊരു കൈ കൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ട് അവളെ ആ വാതിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ മൂക്കിൽ മൂക്ക് വെച്ചൊന്ന് ഉരുമി. നീ എപ്പോ പോയത് എൻ്റെ അടുത്തുനിന്ന്? അവൻ അവളുടെ മൂക്കിന് മുമ്പിലൊന്ന് മുത്തി അടഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അത് അവരൊക്കെ അവിടെ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെയാ വാതിലടച്ചിരിക്കുന്നത് ദേവാ? അവളൊരു കൈ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി മറുകൈയാൽ അവൻ്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. അത് കേട്ടത് അവൻ അവളുടെ വിരലിലൊന്ന് കടിച്ചു. അവൾ കൈ പിൻവലിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. രണ്ടു ദിവസം എന്ത് സ്നേഹമായിരുന്നു, ദേ ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഉപദ്രവം. അവൾ അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് നിനക്ക് വയ്യാഞ്ഞിട്ടല്ലേ ജാനകി? അവനവളുടെ മുഖം മുഴുവൻ ഓരോ ചുംബനം നൽകുന്നതിനിടയിൽ പറഞ്ഞു. ഓഹോ, അപ്പൊ വയ്യാതിരുന്നാൽ മാത്രമേ ഉള്ളൂ ഈ സോഫ്റ്റ് വേർഷൻ. അവൾ തന്റെ ചുണ്ട് ലക്ഷ്യം വെച്ച് വരുന്നവനെ അവന്റെ രണ്ട് കവിളിലും പിടിച്ച് തടഞ്ഞു നിർത്തിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ആര് പറഞ്ഞു?
I am always treating you as my princess. Don't you feel it? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചുകൊണ്ട് അവളിലേക്ക് ഒന്നുകൂടി അമർന്നു നിന്നു. അവന്റെ ആ നീക്കത്തിൽ അവളൊന്ന് കണ്ണുകളടച്ചുകൊണ്ട് ഉമിനീരിറക്കി. അവന്റെ കൈകൾ അവളിട്ടിരുന്ന ടോപ്പിനിടയിലൂടെ നുഴഞ്ഞു കയറിക്കൊണ്ട് അവിടമാകെ ഒഴുകി നടന്നു. അവളൊന്ന് പിടഞ്ഞത് അവന്റെ കൈകൾ അറിഞ്ഞു. Tell me, don't you feel it, princess? അവൻ അവളുടെ ചുണ്ടോരം വന്നുകൊണ്ട് അവളുടെ അടുത്തിരിക്കുന്ന കണ്ണുകളെ നോക്കി വശ്യമാർന്ന ചിരിയോട് അവളോട് ചോദിച്ചു. അവനിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്ന ശ്വാസച്ചൂട് അവളെ അപ്പാടെ പൊള്ളിച്ചുകൊണ്ട് കടന്നുപോയി. അവന്റെ ദൃഢമാർന്ന കൈകൾ സമ്മാനിക്കുന്ന അനുഭൂതിയിൽ അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് അവളുടെ ശ്വാസക്കാറ്റിനും ചൂട് പിടിച്ചു. ദേവാ, അവൾക്ക് ഇതപ്പോടെ അവനെ വിളിച്ചു. അവനവളിലേക്ക് കുറച്ചുകൂടി അമർന്നിന്നുകൊണ്ട് വിളിയേട്ടു. Kiss me please. അവൾ അവന്റെ പിൻതലയിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചുകൊണ്ട് കിതപ്പോട് അവനോട് പറഞ്ഞതും അടുത്ത നിമിഷം അവന്റെ കൈകൾ അവിടെ പുറത്തേക്ക് പടർന്ന് കയറുന്നതിനൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ കീഴ്ചുണ്ടിനെ പൊതിഞ്ഞത് ഒരുപോലെയാണ്. അവന്റെ ചുണ്ടുകൾ അവളുടേതിനെ ചുംബിച്ചുണർത്തിക്കൊണ്ടിരുന്നു. തിരികെ അവളും വിട്ടുകൊടുക്കാതെ അവനെ ചുംബിച്ചു. ശരീരങ്ങൾ തമ്മിൽ പരസ്പരം ഒട്ടിന്നുകൊണ്ട് പരസ്പരം താങ്ങായി അവന്റെ കൈകൾ അവളിൽ ഓടി നടന്നുകൊണ്ടിരുന്നു. അവളെ വാതിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അവളെ വിടാതെ ചുംബിച്ചുണർത്തി. അവളുടെ കൈകൾ അവനെ തന്നിലേക്ക് എത്ര അടുപ്പിച്ചിട്ടും മതിയാവാത്ത പോലെ ചുറ്റി വരിഞ്ഞു. സമയം കടന്നു പോകുന്തോറും ചുണ്ടുകളുടെ മുറുക്കവും കൂടിക്കൂടി വന്നു. അവന്റെ ഒരു കൈ അവിടെ ഒരു കാലുപൊക്കി തന്നിലേക്ക് വലിച്ചടുപ്പിച്ചതും അവളത് അവന്റെ അരയിലായി ചുറ്റിവെച്ചു. അടുത്ത നിമിഷം അവൻ ആ ചുംബനം മുറിയാൻ അനുവദിക്കാതെ അവളെ ഒന്ന് താങ്ങി ഉയർത്തിയതും അവൾ മറ്റേ കാലം അവന്റെ അരയിലേക്ക് ചുറ്റിവെച്ചുകൊണ്ട് ആ മുടിയിലേക്ക് കൈകടത്തി അവൻ ആവേശത്തോടെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൻ പയ്യെ അവളുമായി ബെഡിനരികിലേക്ക് ചുവടുവെച്ചു. കൈകൾ അവളുടെ ടോപ്പിനിടയിലൂടെ നുഴഞ്ഞു കയറിയതും അവളുടെ കാലുകൾ അവനിൽ മുറുകി. അവന്റെ പല്ലുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്ന് വലിച്ചു വിട്ടുകൊണ്ട് പിൻവാങ്ങിയ ശേഷം അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് വെച്ചുകൊണ്ട് അവൻ കിതച്ചു. That was amazing, princess. അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു വിട്ടുകൊണ്ട് അവളെ മതിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ച് വെച്ച് ചിരിച്ചുകൊണ്ട് കിതച്ചു. Now I can feel it, my king. അവൾ അവനിൽ നിന്നൊന്ന് കാല് മുറുക്കിക്കൊണ്ട് അവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്നുകൂടി ചുമരിലേക്ക് അമർത്തി. ദേവാ. അവളൊന്ന് അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് വിളിച്ചു. Beg me more, princess. അവൻ അവളിലേക്ക് അമർന്നു നിന്നുകൊണ്ട് അവളോട് മുരളുന്ന പോലെ പറഞ്ഞു. അവളിൽ നിന്നൊരേങ്ങൽ പുറത്തേക്ക് വന്നു. ദേവാ. Yes, princess. അവൻ അവളുടെ ചെവിത്തുമ്പിലൊന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് വിളികേട്ടു. പ്ലീസ്. അവൾ അവനിൽ കാലുകളും കൈകളും മുറുക്കിക്കൊണ്ട് അവനോട് മൊഴിഞ്ഞു. അടുത്ത നിമിഷം അവൻ അവളിട്ടിരുന്ന ടോപ്പ് വലിച്ചൂരി താഴേക്ക് എറിഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ വീണ്ടും കവർന്നെടുത്ത് അവളുമായി കട്ടിലേക്ക് ഇരുന്നു. അവൾ അവനിലേക്ക് കൂടുതൽ പറ്റിച്ചേർന്നും അവൻ്റെ കൈകളും ചുണ്ടുകളും അവളിൽ മത്സരിച്ച് മുറുകിക്കൊണ്ടിരുന്നു.
സർവവും മറന്നുകൊണ്ട് ചുറ്റിനുമുള്ളതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവർ പരസ്പരം ചുണ്ടുകൾ തമ്മിൽ കോർത്തിണക്കി. അവൻ അവളെ എത്ര തന്നിലേക്ക് വലിച്ചടുപ്പിച്ചിട്ടും മതിയാവാത്ത പോലെ അവളെ തന്നിലേക്ക് അമർത്തിക്കൊണ്ടിരുന്നു. അവളിൽ നിന്നും മേഖലകൾ പുറത്തേക്ക് വന്ന നിമിഷം അവൻ അവളുടെ ചുണ്ടുകളെ വേർപ്പെടുത്തിക്കൊണ്ട് ഇട്ടിരുന്ന ബനിയൻ വലിച്ചൂരി അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു. അവളുടെ കഴുത്തിലേക്ക് മുഖമിഴച്ചു. തനിക്ക് മേളിലൊരു പുതപ്പ് പോലെ കിടക്കുന്നവൻ സമ്മാനിക്കുന്ന വികാര രസച്ചരടുകൾ ഓരോന്നും അവളിൽ അവനോടുള്ള അനുരാഗ തീവ്രത വർദ്ധിപ്പിച്ചു. തൽഫലമായി അവന്റെ പുറത്തും തലമുടിയിലുമായി അവളുടെ കൈകൾ ഒഴുകി നടന്നു. അവന്റെ കൈകൾ അവളിൽ പലയിടത്തായി മുറുകിയഞ്ഞു. അവന്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് ഒഴുകിയിറങ്ങിയതും അവന്റെ കണ്ണുകൾ ഇന്നറിന് മുകളിൽ ചെറുതായി നീളത്തിൽ കോറിയതുപോലെ കാണുന്ന മറഞ്ഞു തുടങ്ങിയ പാടിലുടക്കി. ആ പാടെന്താണെന്ന് ഓർക്കും തോറും അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ ആ ദിവസം അവൾ അനുഭവിച്ച മാനസിക സംഘർഷവും വേദനയും ഓർമ്മ വന്നു. അന്ന് തന്നെ പുണർന്നു കരഞ്ഞവളുടെ മുഖം അവന്റെ മനസ്സിൽ നിറഞ്ഞു. അതോർക്കി അവളോട് ചെയ്തവനെ ചുട്ടരിക്കാനുള്ള കലി അവനിൽ പ്രകടമായി. അടുത്ത നിമിഷം അവൻ തന്റെ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചുകൊണ്ട് ആ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ശേഷം ആ പാടുകളിൽ മൃദുചുംബനങ്ങൾ വർഷിച്ചു. I am sorry princess. അവളുടെ ചെവിയിലേക്ക് മുഖം അടുപ്പിച്ച് അവിടെ നിന്ന് അമർത്തിമുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ മുഖം ചുളിച്ച് നോക്കി. അവൻ അവളുടെ കഴുത്തിരിക്കലൊന്ന് ചുംബിച്ചു. Sorry for what? അവൾ അവനെ തല പിടിച്ചു വരുത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ ആ പാടിലൂടെ തള്ളവിരൽ ഓടിച്ചു. അവൾ കാര്യം മനസ്സിലായ പോലെ അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. It's not your fault Deva. അവൾ അവന്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അസ്വസ്ഥതയോടെ പറഞ്ഞു. Still I am sorry. എൻ്റെ മുമ്പിൽ വെച്ചാ ആ മോൻ. അവൻ മുരണ്ടുകൊണ്ട് പറഞ്ഞു. ഞാനതറിഞ്ഞില്ല പ്രിൻസസ്. നീ എന്താ എന്നോട് പറയാതിരുന്നു? നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? അവൻ അവിടെ ഒരു ചുംബനം നൽകിക്കൊണ്ട് അവളോട് പരിഭവത്തോടെ ചോദിച്ചു. അവൾ അവനെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ടും ചിരിച്ചു. അപ്പൊ നിങ്ങൾ എനിക്ക് എന്നെ ദേവയായിരുന്നില്ല, ACP സാറായിരുന്നില്ലേ? അവൾ ചിരിയോടെ പറഞ്ഞു. അവൻ അവളെ നോക്കി തലയുയർത്തി പരിഭവത്തോടെ നോക്കി. വാട്ട്? അവൾ പൊട്ടി വന്ന ചിരിയോടെ അവന്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ ചുണ്ടുകളൊന്ന് ഉടഞ്ഞുകൊണ്ട് ആ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു. ശേഷം ആ പാടിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. അത് കാണെ അവൾ അവന്റെ മുടിയിലൂടെ വിരൽ പായിച്ചു. ദേവാ. അവൻ മുഖമുയർത്തി അവളെ നോക്കാതെ തന്നെ വിളിയേട്ടു. റിസപ്ഷൻ ഡ്രസ്സ് പോയി വാങ്ങിക്കൊണ്ടുവരുന്നില്ലേ? നോ, നാളെ രാവിലെ പോയി വാങ്ങാം. അവൻ അവളുടെ മാറിലെ പാടിലൊന്ന് ചുണ്ടുകൾ ഇഴച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ അവിടേക്ക് അമർത്തി പിടിച്ചു. അവന്റെ കൈ അടുത്ത നിമിഷം അവിടെ നിന്ന് മുറുകെ അയഞ്ഞതും അവളിൽ നിന്നൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അത് കാതുകളെ പൊതിഞ്ഞതും അവൻ അവളുമായൊന്ന് മറിഞ്ഞു. അവൾ അവന് മുകളിൽ വന്ന് അമർന്നു. അവൾ തന്നെ മുഖം താഴ്ത്തിക്കൊണ്ട് അവന്റെ ചുണ്ടുകളെ കവർന്നെടുത്തു. അവനവളെ കുറച്ചുകൂടി തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവയിലൊട്ടാകെ തന്റെ കൈവിരൽ പായിച്ചു. അവന്റെ കൈകൾ പലതവണ അവളിലൊന്നാകെ മുറുകെ അയഞ്ഞുകൊണ്ടിരുന്നു. പരിധി വിട്ടുകൊണ്ട് ആ കൈകൾ അവളുടെ പാവാട അവളിൽ പിടിച്ചു വലിച്ച നിമിഷം തന്നെ അവൾ അവനിൽ നിന്ന് ചുണ്ടുകൾ വേർപെടുത്തി.
What? അവൻ അവളുടെ പിൻതലയിൽ പിടിച്ചടുപ്പിച്ചുകൊണ്ട് അവളെ നോക്കി കിതപ്പോടെ ചോദിച്ചു. No Deva, not now. അവൾ അവനോട് അതേ കിതപ്പോടെ മറുപടി നൽകി. I know princess, I just don't want this cloth in you. അവൻ പറഞ്ഞുകൊണ്ട് ആ പാവാട ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ഷോർട്സിന് മുകളിലായി കിടക്കുന്ന അവളുടെ ഹിപ്പ് ചെയിനിൽ വിരൽ ചുഴറ്റി വലിച്ചു. അവൾ നീങ്ങിക്കൊണ്ട് അവനിലേക്ക് കൂടുതൽ അമർന്നു. ദേവാ. അവൻ മൂളിക്കൊണ്ട് അവിടെ നഗ്നമാർന്ന കാലിലൂടെ വിരലോടിച്ചു. Why are you so amorous? അവൾ അവനെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവന്റെ സ്പർശനങ്ങൾ പകരുന്ന അനുഭൂതി ലയിച്ചുകൊണ്ട് കിതപ്പോട് അവനോട് ചോദിച്ചു. Because you are my amorous one. അവൻ അവളുമായി ഒന്ന് മറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളിലോട്ടാകെ അവന്റെ കണ്ണുകൾ ഓടി നടന്നു. അവളൊരു ചിരിയോടെ തന്റെ ഉടലിലൂടെ ഓടി നടക്കുന്ന അവന്റെ കണ്ണുകളെ മറച്ചുകൊണ്ട് അവനെ തന്നെ നെഞ്ചിലേക്ക് ചായിച്ച് കിടത്തി. അവൻ അവളുടെ ഹിപ്പ് ചെയിനിൽ ചുഴറ്റി വലിച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി വെച്ച് കിതച്ചു. അവനിലെ ആസക്തി കൂടി വരുന്നതിനനുസരിച്ച് അവന്റെ കിതപ്പ് ഉയർന്നുകൊണ്ടിരുന്നു.
I am consumed by you, princess. I can't resist.
അവൻ വികാര തീവ്രതയിൽ കുതിച്ചിരുന്ന ശരീരത്തെ അടക്കാൻ പാടുപെട്ടുകൊണ്ട് അവളുടെ ചുണ്ടുകളെ ഒന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു വെച്ച് മുരണ്ടു. അവന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളും നെറ്റിയിൽ പിടഞ്ഞു നിൽക്കുന്ന ഞരമ്പുകളും അവൻ അനുഭവിക്കുന്ന സമ്മർദ്ദം അവൾക്ക് കാണിച്ചു കൊടുത്തു. അവൾ അവനെ തന്നെ മാറിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവന്റെ പുറത്ത് തട്ടിക്കൊടുത്തു. അവൻ അവളിലേക്ക് തന്നെ ഒന്ന് അമർന്നു കിടന്നുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവരുടെ ആ കിടപ്പിന് അന്ത്യം കുറിച്ചുകൊണ്ട് അടുത്ത നിമിഷം അവന്റെ ഫോൺ ബെല്ലടിച്ചു. അവൾ ആ ഫോണിലേക്കും തന്നെ നെഞ്ചിൽ കിടന്ന് കിതക്കുന്നവനിലേക്കും മാറി മാറി നോക്കി. ദേവാ. അവൾ അവനെ തട്ടി വിളിച്ചു. അവനൊന്നും മിണ്ടിയില്ല. ദേവാ. അവൾ അവനെ വീണ്ടും ഒന്ന് കുലുക്കി വിളിച്ചു.
Don't utter a single word, princess. I will destroy you.
അവനവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു വെച്ച് മുരണ്ടു. അവൾ അവനെ പകച്ചു നോക്കിക്കൊണ്ട് കിടന്നു. അവനവളെ നെറ്റിയിൽ നിന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവളിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി ഡോറ് വലിച്ചടച്ചു. അവൾ എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നതെന്നറിയാതെ അവൻ പോയ വഴിയെ നോക്കി കിടന്നു. എൻ്റെ ദേവി, നീ കാത്തു. അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.